ദേ അവൻ എന്തെടുക്കണ അവിടെ?
ബോട്ടിന്ന് പെട്രോൾ ഒന്ന് ഇതാക്കണേ.
എടാ ദേ ഇവിടെ കുഴിയുണ്ട്.
കുഞ്ഞു ഞാൻ ഇവിടെ നിന്നോട്ടെ? കുഞ്ഞു ഞാൻ ഇവിടെ നിന്നോട്ടെ?
ആ, അങ്ങനെ ഇരുന്നു. നിക്കാനല്ല, ഇരിക്കാനാണ് പറഞ്ഞത്. അത്രയും മതി. ഇനി ഇറങ്ങണ്ട, കയ്യിൽ വെള്ളം തെറിക്കും.
ആ പിന്നെ തെറിക്കൂലേ? കുഞ്ഞു ക്ഷേമതി എന്റെ കൈ വെള്ളാവും.
ഷെമിമ വെള്ളം തെറിക്കും.
അവക്ക് ഏർപ്പിക്കാം.
അവളങ്ങനെ ഇതിന്റെ മേത്ത് മുറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. കേറി ഇരുന്നിട്ട് വാ.
എന്താ നീ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചുരുളി ചുരുളി പോലെ
ഇതെന്താ കാണിക്കരുത്?
ഉള്ളിപ്പോ രക്ഷിക്കാൻ വന്നാളും പോവാ. എന്താണ്?
ശരിക്കും ബോട്ട് വരുമ്പോ ഉണ്ടാവില്ലേ ബാക്കിൽ ഒരു സാധനം?
ആ.
വാ, യാത്രക്കാരി ഇവിടെ ഇവിടെ നിക്ക്, യാത്രക്കാരി ഇവിടെ നിൽക്കണം.
മറ്റേ പടത്തിൽ ഒരു രാക്ഷസില്ലേ, പണ്ട് പടിയിൽ വിളിക്കണം.
ദേ ഒരാളെ കൊണ്ടോ.
ഇല്ല, നീല നിനക്ക് പേടിയല്ലേ?
പിച്ചുന്നെ.
റെഡി ആവണമെങ്കിലേ.
ഇതിലേ വാ, ഇതിലേ ഇറങ്ങ്, വെള്ളത്തിലല്ലേ.
ബോട്ടിൽ കയറണ്ട്.
ഇതിലേ കേറ്.
കൊണ്ടോട്ടരുത്.
ഋതുനെ.
അറിയാ നോക്കിക്കോളാം.
ഓ, കയ്യാ നല്ല പ്ലാസ്റ്റിക്കും പോലും കെട്ടിയല്ലേ, വേണ്ട, പെട്ടെന്ന് മറിഞ്ഞാൽ മറിയുന്ന്.
അല്ല, പ്ലാസ്റ്റിക്.
അഴുക്കോളാണ്.
അതല്ല, പഴുക്കും. നല്ല വെള്ളമാണെങ്കിൽ തന്നെ പഴുക്കും. പിന്നെ വഴുക്കുളത്തിന്റെ കാര്യം പറയണം.
വാടി, പേടിക്കണ്ട.
ഇതാണ്.
അതല്ല ബോട്ട്, ഇതാണ് ബോട്ട്.
എടാ ഇവിടെ ഇരുത്ത്, ഇവിടെ ഇരുത്ത്. അവിടെ അവൾ മൂടിയിലാണ് ഇരിക്കണ.
ആ, മതി.
രണ്ട് രണ്ട് സ്ഥലത്ത്.
പിടിക്ക്, കാല് താഴെയിട്.
കാലിങ്ങനെ നിലത്തിട്.
വെള്ളത്തിലിട്.
കൈ കാല് നിർത്തിട്ട്, കാല് നിർത്തിട്ട്.
കൈ പിടിച്ചോ, അത് പിടിച്ചെന്നോ.
കൈ ഇങ്ങനെ വെക്ക്, കൈ ഇങ്ങനെ അതന്നെ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. പോട്ടെ, പോട്ടെ, തന്നെ.
ശാക്കുണ്ടായില്ലേ ബോട്ടിൽ പോയിട്ട്?
രക്ഷിച്ച്, കപ്പല് മുങ്ങിട്ട് രക്ഷിച്ച്, രക്ഷിച്ച്, കപ്പല് മുങ്ങി. ഇങ്ങോട്ട് വാ.
ഇല്ല, അവൾ ചാടിയാണ്.
ഇങ്ങോട്ട് കൊണ്ടുവാ, രക്ഷിച്ച ആളെ ഇങ്ങോട്ട് കൊണ്ടുവാ.
എന്റെ തല കഴുകണ്ടി.
നിന്റെ അടുത്ത് ഒരു പെണ്ണ മണക്കണ തലയേറ്റ. അടുത്ത കുഞ്ഞു ടിക്കറ്റ് എടുത്താ
ഞാനില്ല ടിക്കറ്റ് എടുക്കാൻ.
ഞാൻ ടിക്കറ്റ് എടുക്കാൻ.
അയാൾക്ക് മുട്ടിയിരിക്കണ്.
ഞാനുണ്ട് ടിക്കറ്റ് എടുക്കാൻ.
ഇല്ല, ആരും ടിക്കറ്റ് എടുക്കണില്ല ഇനി.
ആ
ഇൻസു എടുക്കണ്ട, ഇൻസു എന്തായാലും തന്നെ അല്ലേ?
ഇല്ല, വേണ്ട. ഈ കരയാനവിടെ പോട്ട് വേണ്ട, കരിയും.
ഞാൻ കഴിയൂല. ആ ചെറിയ കയ്യിലോട്ട് വെള്ളം തെറിക്കും.
കൻസോ ഷാക്രേ ഷാക്രേ
കളസൂരിപ്പോയിട്ട് കുണ്ടിയാണ്,
ഞാൻ വിചാരിച്ചത് കുണ്ടിയായിരിക്കും.
കുണ്ടിയാണ് കളസൂരിപ്പോയി. അതിന്റെ കളസൂരിപ്പോയി.
കളസ് എങ്ങനെ എടുക്കും?
ആ
കളസ് എങ്ങനെ എടുക്കും?
കുണ്ടി പൊങ്ങിക്കണു.
സാധനമാണ് കുഞ്ഞാ ബ്ലാക്ക് സാധനം.
ഇല്ല, അതെന്താ പ്രാണിയാണ്.
മതി, കൊണ്ടുവാ. ആ കടുത്തരണ്ട് കൊണ്ടുവരാൻ പറഞ്ഞേ.
ഷാക്രേ യാത്രക്കാരുണ്ട്. എന്റെ മേത്തേക്ക് ഇല്ലേ, മേത്തേക്ക് ഇല്ലേ? എത്ര മണിയായി പോവാ?
ഞങ്ങക്ക് അവിടെ വെയിലറിയല്ല, അവിടെ പോവാം.
വെയിലാറി.
അപ്പൊ ഞാൻ ഇറങ്ങിക്കോട്ടെ കിട്ടിട്ടിട്ട്.
ഒഴുക്ക് കുറ അവിടെ
ആ കാല് മുക്കാം.
ആ
കാല് മാത്രം. അവിടെ ഒഴുക്ക് കൂടുതലാണ്, കാല് മാത്രം. ലായിലാഹ ഇല്ലെന്നാണ് പേടിച്ചിട്ട്.
നമ്മില്ലേ അന്ന് ഒരു വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. വണ്ടി പപ്പിളില്ല.
ഏത് വണ്ടി?
വീണ്ടും
നമ്മ ഒരു വണ്ടി ഉണ്ടാക്കി ഞാനും പാതി ചാക്ക് വഴി
എവിടെ ചെയ്യാനാണ്?
കൊണ്ടു മര്യാദ കൊണ്ടുവാ.
കുഞ്ഞു കുഞ്ഞു അവിടെ ആന ഇറങ്ങണ സ്ഥലം പോലെ ആനക്കുളത്ത്
ഉണ്ടാക്കി. അല്ല എന്തായിരുന്നു?
നിക്ക് നിക്ക്, അത് വരട്ടെ.
ഞാൻ ഇവളെ നീയല്ല ഇൻസു കൻസു.
ബോട്ടൊഴുകി പോണ്.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഡിക്കറിയൊക്കെ
ഹായ്.
പേടിപ്പിക്കല്ലേടി.
ഇങ്ങോട്ട് കൊണ്ടുവാ.
അല്ല, ബോട്ട് കറക്റ്റ് വരും അങ്ങാര്.
വെള്ളം
എങ്ങനെയൊക്കെയാണ് പോണത്, പിടിക്കണ കിട്ടണില്ല.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഇല്ല, ഇവിടെ അവിടെ കുഴിയാണ്. ബോട്ടടിപ്പിക്ക്.
അങ്ങോട്ടേക്ക് ബോട്ടില്ല. യാത്രക്കാരെ കേറ്റാ മാത്രം അങ്ങോട്ടുള്ളൂ.
വാ. ഊ പിന്നെ.